ഷോണിന് പത്ത് വയസ്സുള്ളപ്പോഴാണ് അവൻ്റെ ഇടത്ത് കൈ ഒരു ഒരപകടത്തിൽപ്പെട്ട് നഷ്ടമാകുന്നത് എങ്കിലും ജൂഡോ പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉപേക്ഷിക്കാൻ അവൻ തയ്യാറായില്ല അങ്ങനെ രാജ്യത്തെ ഏറ്റവും നല്ല ജൂഡോ അക്കാഡമിയിൽ അവൻ പഠനത്തിനായി ചേർന്നു അവിടുത്തെ മാസ്റ്റർ ആയിരുന്നു ആ രാജ്യത്തെ ഏറ്റവും നല്ല മാസ്റ്റർ പഠനം നടത്തുന്നതിനിടയിൽ മറ്റു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പല അടവുകളും മൂവ്മെന്റുകളും ഷോണിന് ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ ഉണ്ടായി ഒരേ തരം ചുവടുകൾ മാത്രമാണ് ഷോണിന് മാസ്റ്റർ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത് എങ്കിലും ആ വിഷമമൊന്നും മുഖം വയ്ക്കാതെ ഷോൺ കൃത്യമായി പരിശീലനത്തിന് പോവുകയും പരിശീലിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ അവരുടെ ആദ്യത്തെ ടൂർണമെന്റുകൾ മറ്റ് അക്കാഡമികളും ഒക്കെ ആയിട്ടാണ് മത്സരിക്കുന്നത് ഒരു കൈയെ ഉള്ളെങ്കിലും ഷോൺ ഈ ടൂർണമെന്റിൽ മത്സരിക്കണമെന്ന് മാസ്റ്ററിന് നിർബന്ധമുണ്ടായിരുന്നു ഷോൺ അത് അനുസരിച്ചു ടൂർണമെന്റിൽ ഒന്ന് രണ്ട് സെറ്റുകളിൽ എങ്ങനെയോ അത്ഭുതകരമായി ഷോൺ വിജയി തീർന്നു ഇനിയുള്ളത് ഒരു സെറ്റ് മാത്രമാണ് അത് ചാമ്പ്യൻഷിപ്പാണ് ഷോൺ മത്സരത്തിനിറങ്ങുന്നതിന് തൊട്ട് മുമ്പ് റഫറിക്ക് മനസ്സിലായി ഷോണിനെ എതിരിടേണ്ടി വരുന്നത് അതിശക്തനായ ആചാരുഭാഗമായ ഒരാളെയാണെന്നും ഷോണിനെ ഏറെ പരിക്കേൽക്കാൻ സാധ്യത ഉണ്ടെന്നും അതുകൊണ്ട് രഹസ്യമായി ഷോണിന്റെ മാസ്റ്ററെ വിളിച്ച് റഫറി പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ കുട്ടിയെ പിന്മാറ്റാം പക്ഷേ ഷോണിന്റെ മാസ്റ്റർ പറഞ്ഞു അവൻ ടൂർണമെന്റിന് ഇറങ്ങട്ടെ മത്സരിക്കട്ടെ എന്ന് അത്ഭുതമെന്ന് പറയട്ടെ അവിടെയും ഷോൺ വിജയിച്ചു ചാമ്പ്യനായി ആഘോഷമൊക്കെ കഴിഞ്ഞ് മടങ്ങിപ്പോകും വഴി ഷോൺ മെല്ലെ മാസ്റ്ററോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ഞാൻ ഈ മത്സരത്തിൽ വിജയിച്ചത് എന്തുകൊണ്ടാണ് എനിക്ക് ഒരു ചുവട് മാത്രം പറഞ്ഞു തന്നുകൊണ്ടിരുന്നത് മാസ്റ്റർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു നീ പഠിച്ച ആ ഒരു ചുവട് അത് പഠിക്കാൻ ഏറെ ക്ലേശകരമാണ് അത് നീ പഠിച്ചു കഴിയും രണ്ടാമത്തെ കാര്യം നീ പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചുവട് അതിനെ എതിരാളിക്ക് എതിരിടണമെങ്കിൽ നിനക്കൊരു ഇടത്ത് കൈ വേണം അത് നിനക്കില്ല നമ്മുടെ മാസ്റ്റർ ഗുരുവിനറിയാം നമ്മുടെ ശക്തി എന്താണെന്ന് നമുക്ക് ശക്തി പകരാനും ഗുരുവിന് കഴിയും ഞാൻ പള്ളിക്കൂടം ആരംഭിക്കുന്നു എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ദൈവത്തിൽ നമ്മളുടെ ജീവിതത്തെ ഒരു വേർപടലം എങ്ങനെയാണോ അള്ളിപ്പിടിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തെ അങ്ങനെ ദൈവത്തിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് ശക്തമായി സമാശേഷിച്ച് സമാശ്ലേഷിച്ച് നിർത്തിക്കൊണ്ട് നമ്മളുടെ ജീവിതം വിജയകരമാക്കുവാൻ നമുക്ക് കഴിയണം സ്വപ്നങ്ങളെക്കുറിച്ച് ഏറ്റവും അധികം ഇന്ത്യക്കാരോട് സംസാരിച്ചത് ഒരു പക്ഷേ ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമായിരിക്കും ഡ്രൈവിങ് വളരെ മാനസിക പിരിമുറുക്കം എന്നുള്ളതാക്കി മാറ്റിയിട്ടുണ്ടാണ് മറ്റുള്ളവരുടെ തെറ്റു കുറ്റങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതിനുള്ളവരം അവരുടെ നന്മയെ അംഗീകരിക്കാൻ അവർക്കൊരു കുഞ്ചിരി സമ്മാനിക്കാനും സാധിച്ചാൽ കുറച്ചുകൂടെ സംഘർഷം ഇല്ലാതെയാവും സാധാരണ നിലയിൽ നമുക്ക് ആരുടെയും സഹായം വേണ്ട എന്ന് നമുക്ക് പറയുകയും കരുതുകയും ഒക്കെ ചെയ്യാം എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ ദുർബലരായി പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട് അവിടെയൊക്കെ ആരെങ്കിലും നമ്മുടെ സഹായത്തിന് ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ശക്തി അറിയുകയും നമ്മളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ കരുതാറില്ലേ നമ്മുടെ പ്രിയപ്പെട്ട തിരുവേനിയെ പ്രചാരം ഗബ്രിയേൽ മാർ ഗ്രീഗോറിയസ് പെത്ര പൊലിത്തര സന്ദേശത്തിലേക്ക് കർത്താവിൽ ശക്തിപ്പെടാം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി ഞായർ പള്ളിക്കൂടത്തിൽ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുവേശുവിൽ സ്നേഹ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ ഇന്നത്തെ പാഠത്തിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് കർത്താവിൽ ശക്തിപ്പെടുകയും ബി സ്ട്രോങ് ഇൻ എൻ ദോഡ് യു ക്യാൻ ബി സ്ട്രോങ് in several ways. Strong in health, strong in education, strong in wealth, strong in position. There are several ways of becoming strong. Parishad Dhanaya, Paolo Sappo Solan, F.A.S.R.K.D.E. Lekhanam, Aaramadhyayam Patam Vakhyatil, വേറൊരു ഊന്നലാണ് അവിടെ നൽകുന്നത് ബി സ്ട്രോങ് ഇൻ ദ ലോഡ് കർത്താവിൽ ശക്തിപ്പെടുവീൻ എഫ് എ സി ലേഖനം ആറാം അധ്യായം പത്താം വാക്യത്തിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവീൻ എന്നാണ് ബി സ്ട്രോങ് ഇൻ ദ ലോഡ് മൈറ്റി പവർ ബി സ്ട്രോങ് ഇൻ ദ ലോഡ് ആൻഡ് ഇൻ ഹിസ് മൈറ്റി പവർ നമുക്ക് ലോകത്തിൽ ശക്തനാവാം മുമ്പ് സൂചിപ്പിച്ചതുപോലെ പക്ഷെ പൗരോസപ്പോ സോലൻ പറയുക കർത്താവിൽ നീ ശക്തനാകണം എന്നാണ് അവൻ്റെ ശക്തമായ ആ അമിതമായ ബലത്തിൽ നീ ആശ്രയിച്ചു കൊള്ളണം എന്നുള്ള പ്രത്യേകമായ പാഠം നമ്മൾ ജീവിതത്തിൽ വിജയം ഉണ്ടാവണം എന്നാഗ്രഹിക്കുകയാണ് അതിനുവേണ്ടിയാ നമ്മുടെ പഠനം അതിനു വേണ്ടിയാണ് നമ്മളുടെ അധ്വാനം നാം മുന്നം വയ്ക്കുന്നത് ജീവിതത്തിൽ ശക്തരായിരിക്കീവിതം വിജയകരമായി തീർന്നു എന്ന് അഭിമാനിക്കത്തക്ക വിധമുള്ള ഒരു ലക്ഷ്യം മുൻകണ്ടുകൊണ്ടാണ് അതിന് രണ്ടു മൂന്ന് കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വേണം എന്ന് നമ്മളെപ്പോഴും ഓർക്കുക നമ്മൾ വേദപുസ്തകം മുഴുവനും നോക്കും നോക്കിക്കും നോക്കാം ഒരുപാട് ദൈവപുരുഷന്മാരെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണാനും പുരുഷന്മാരെയും വനിതകളെയും കാണാം ദൈവപുരുഷന്മാരെയും ദൈവവനിതകളെയും കാണാം അവർ നമ്മൾ കാണുന്ന ഒരു വലിയ പ്രത്യേകത അവർ ദൈവപുരുഷരായി ദൈവസന്നിധിയിൽ നിൽക്കുകയാണ് ദൈവവനിതകളായി നിൽക്കുകയാണ് അവരിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട സ്വഭാവവിശേഷം ദൈവത്തിലുള്ള ആഴമായ വിശ്വാസമാണ് വിശ്വാസം എന്ന വാക്കിന് ഇതിനു മുമ്പ് ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ് അതായത് വിശ്വാസം എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു വലിയ വൃക്ഷം ആ വൃക്ഷത്തിൻ്റെ ശാഖോപശാഖകളായി ഇങ്ങനെ ഭൂമിക്ക് ഉപരിതലത്തിൽ ഇങ്ങനെ ശക്തമായി നിൽക്കുകയാണ് ഇലകൾ വിടർത്തി പൂക്കൾ ആകർഷണീയമായി പുലർത്തി ഒക്കെ നിൽക്കുമ്പോൾ ഒരു കാര്യം മറന്നുപോകരുത് അതിന് സമാനമായ വേർപടലം ഈ വൃക്ഷത്തെ താങ്ങുന്നതും അതുപോലെയാണ് വിശ്വാസവും ദൈവത്തിൽ നമ്മളുടെ ജീവിതത്തെ ഒരു വേർപടലം എങ്ങനെയാണോ അള്ളിപ്പിടിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തെ അങ്ങനെ ദൈവത്തിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് ശക്തമായി സമാശേഷിച്ച് സമാശ്ലേഷിച്ച് നിർത്തിക്കൊണ്ട് നമ്മളുടെ ജീവിതം വിജയകരമാക്കുവാൻ നമുക്ക് കഴിയണം ബി സ്ട്രോങ് ഇൻ ദ ലോഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യേശു ക്രിസ്തുവിൽ വേരൂന്നിക്കൊണ്ട് ശക്തമായി യേശു ക്രിസ്തുവിനെ അള്ളിപ്പിടിച്ച് ജീവിതത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് നീ നിൻ്റെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളുടെ ജീവിതം വളരെ ഫലം കായ്ക്കുന്ന വൃക്ഷമായി തണലേകുന്ന ഇലകൾ വിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നത് കാണാൻ കഴിയും ശക്തമായ കാറ്റ് വരുമ്പോൾ കൊടുങ്കാറ്റ് വരുമ്പോൾ ആനുകൂല്യങ്ങൾ വരുമ്പോൾ പിടിച്ചു നിൽക്കുന്നത് ഈ വിശ്വാസം എന്ന വേര് Yes, Christ will the me. On that, our strength, our strength So, how can you be strong? Be strong in the Lord through faith, by completely existing in the Lord, completely relying on the on the, on the strength of the Lord. യേശു ബലത്തിൽ അമിത ബലത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചു കൊണ്ട് നമ്മളുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് ജീവിത വിജയം ഉണ്ടാകുന്നത് എന്നുള്ള പാഠം രണ്ടാമത് യേശുക്രിസ്തുവിൽ ക്രിസ്തുവിൽ നമ്മളുടെ ജീവിതത്തെ ശക്തമാക്കി നിർത്തുവാൻ കഴിയുന്ന ഓരോരു പ്രധാന പാഠം പ്രാതികൂല്യങ്ങൾ വരും പ്രതിബന്ധങ്ങൾ വരും രോഗങ്ങൾ വരും ക്ലേശങ്ങൾ വരും ദുഃഖങ്ങൾ വരും കഴിഞ്ഞ ആഴ്ച അരുമരത്തിന് മേലെ ജീവിതം നമ്മൾ പഠിച്ചല്ലോ രോഗമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രാതികൂല്യം യൗവനത്തിൻ്റെ പ്രാതികൂല്യം ആ സന്ദർഭത്തിൽ അദ്ദേഹം എന്തു ചെയ്തു പ്രാർത്ഥനയിൽ ദൈവാശ്രയത്തിൽ കൂടുതലായി അവൻ്റെ ബലത്തിൽ അവൻ ഊന്നി നിന്നുകൊണ്ട് ജീവിതത്തെ ശക്തമാക്കി എന്നുള്ളതാണ് ഇതാണ് രണ്ടാമത്തെ പാഠം പ്രാതികൂല്യങ്ങൾ വരുമ്പോൾ അതിന് പ്രാർത്ഥന കൊണ്ട് വേദ ദൈവവചനം വായിക്കുക വഴി നമുക്ക് യേശുക്രിസ്തുവിൽ നമ്മുടെ ജീവിതത്തെ നിലനിർത്താൻ സാധിക്കും ദൈവത്തിൽ നമ്മളുടെ ജീവിതത്തെ ഊന്നി നിർനിർത്തുവാൻ നമുക്ക് സാധിക്കും എന്നുള്ള വലിയ പാഠമാണ് അങ്ങനെ മാത്രമേ നമുക്ക് ജീവിതത്തെ ക്രമീകരിച്ചു കൊണ്ടുപോകുവാൻ കഴിയുകയുള്ളൂ നമുക്ക് നഷ്ടങ്ങൾ വരും കഷ്ടങ്ങൾ വരും രോഗങ്ങൾ വരും പ്രാതികൂല്യങ്ങളും പ്രതിബന്ധങ്ങളും വരും അത്തരം നിമിഷങ്ങളിൽ നമുക്കെങ്ങനെയാണ് നമ്മൾ ദൈവത്തോടുള്ള നമ്മളുടെ ബന്ധം മുറുകെ പിടിക്കുവാൻ സഹായിക്കുക അങ്ങനെ ഒരു ജീവിതം നമുക്കുണ്ടാവണമെങ്കിൽ ഒന്നാമത്തത് ദൈവത്തിലുള്ള പൂർണ്ണമായ ആശ്രയവും വിശ്വാസവും വേരൂന്നിൽ നിന്നുകൊണ്ടുള്ള ഒരു ജീവിതശൈലിയും ക്രിസ്തുവിൽ വേരൂന്നുകൊണ്ട് നിന്നുകൊണ്ടുള്ള ഒരു ജീവിതശൈലി അതേപോലെ തന്നെയാണ് അതിൻ്റെ പ്രായോഗിക രൂപം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുക ദൈവവചനം വായിക്കുക ഓരോ ദിവസം വചനത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക ദൈവാഭിമുഖമായി നിന്നുകൊണ്ട് ദൈവത്തോടെ പ്രാർത്ഥിക്കുക അതേസമയം തന്നെ ജീവിതത്തെ എപ്പോഴും തിന്മയിൽ നിന്നകറ്റി നന്മയിൽ നിലനിർത്തുവാനുള്ള മനഃപൂർവ്വമായ പരിശ്രമം നമ്മൾ കൊണ്ടുപോവുകയും വേണം ഇങ്ങനെ ദൈവതിരുസന്നിധിയിൽ നമ്മളുടെ ജീവിതത്തെ ദൈവത്തിൽ ആശ്രയിച്ചും നമ്മളുടെ ജീവിതത്തെ കഷ്ടതകളും പ്രയാസങ്ങളും പ്രാതികൂല്യങ്ങളും ഒക്കെ വരുന്ന സന്ദർഭങ്ങളിലും പ്രാർത്ഥനയിലൂടെയും ദൈവവചന വായനയിലൂടെയും പൂർണ്ണമായും ദൈവത്തിൽ നിലനിർത്തിക്കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മളുടെ ജീവിതം ശക്തമായി തീരുന്നത് എന്ന് നമ്മെപ്പോഴും ഓർത്തുകൊണ്ട് ദൈവം എന്നോടൊപ്പമുണ്ട് ഈ ശക്തി നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഈ അടിസ്ഥാനപരമായ ഭാവത്തിലാണ് ഗോഡ് ഇസ് മീ മി ഹിസ് സ്ട്രോങ് ഹിസ് മൈറ്റി ഇഫ് ഹിസ് വിത്ത് മീ ഐ ആം സ്ട്രോങ് അതുകൊണ്ട് ഐ ആം സ്ട്രോങ് ഇൻ മൈ ലോഡ് ജീസസ് എന്ന് നമുക്ക് സാക്ഷിക്കുവാൻ കഴിയണം എന്നുള്ളതാണ് ആഴമായ വിശ്വാസവും സുസ്ഥിരമായ പ്രാർത്ഥന വേദവായന ധ്യാനം എന്നിവ വഴിയുള്ള ദൈവവുമായുള്ള ബന്ധം ഇവ കാത്തു സൂക്ഷിക്കുമ്പോൾ ദൈവതിരുസനിധിയിൽ പ്രതികൂലതകളെയും പ്രതിബന്ധങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ നമുക്ക് വകഞ്ഞു മാറ്റി ശക്തരായി ദൈവത്തിൽ ശക്തി പ്രാപിച്ചവരായി ദൈവതിരുസനിധിയിൽ നമുക്ക് നിൽക്കാനാവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ പരിശുദ്ധന്മാരായി വേദപുസ്തകത്തിലും സഭയുടെ ചരിത്രത്തിലും പരമരത്തിനുമേനോട് ജീവിതം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത സാക്ഷ്യത്തിലും നമുക്ക് ലഭിക്കുന്ന വലിയ പാഠം അതാണ് കർത്താവിൽ നിങ്ങൾ ബലപ്പെടുവേ ബി സ്ട്രോങ് ഇൻ ദോൺ നിങ്ങളെ ദൈബന്ധം നിങ്ങളെ നിങ്ങളെവരെയും പരസ്പര സഹകരണമില്ലാത്ത റോഡ് ഉപയോഗത്തിലൂടെ ഡ്രൈവിംഗ് വളരെ മാനസിക പിരിമുറുക്കം മാറ്റിയിട്ടുണ്ട് നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതിനപകരം അവരുടെ നന്മയെ അംഗീകരിക്കാനും അവർക്കൊരു പുഞ്ചിരി സമ്മാനിക്കാനും സാധിച്ചാൽ കുറച്ചുകൂടെ സംഘർഷം ഇല്ലാതെയാവും ഡ്രൈവിംഗ് സുഗമമാകും ഡ്രൈവിംഗ് സുഗമമാക്കുക സംഘർഷം ഒഴിവാക്കുക മറ്റുള്ളവരുടെ നന്മയെ അംഗീകരിക്കുക അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക അതാണ് സംസ്കാരം

കാണുന്നവരാണ് നമ്മളെല്ലാം എത്ര മനോഹരമായ സ്വപ്നങ്ങൾ ഒന്ന് ഉറങ്ങി കിട്ടിയാൽ മതി സ്വപ്നങ്ങൾ ഇങ്ങനെ വരി വരിയായി വന്നുകൊണ്ടേയിരിക്കും എന്നാൽ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാണ് സ്വപ്നങ്ങൾ എന്ന് നമ്മെ പഠിപ്പിക്കാൻ ശ്രമിച്ച ഒരാളുണ്ട് ആരാണെന്ന് അറിയാമോ അറിയണം ഇന്നത്തെ പുസ്തക പരിചയത്തിലേക്ക് അഗ്നി നമസ്കാരം കൂട്ടുകാരെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ പോകുന്ന പുസ്തകം ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി മിസൈൽ മാൻ എന്ന് അറിയപ്പെടുന്നതുമായ നമ്മുടെ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥയായ അഗ്നി ചിറകുകൾ അല്ലെങ്കിൽ വിങ്സ് ഓഫ് ഫയർ എന്ന ഈ പുസ്തകമാണ് സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് സംസാരിക്കുവാനുള്ളത് സ്വപ്നങ്ങൾ കാണുവാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത് എത്ര പേർക്ക് കഴിയും നല്ല സ്വപ്നങ്ങൾ കാണുവാനും അവയെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുവാനും ആ സ്വപ്നങ്ങളെ മറ്റുള്ളവർക്കും പ്രയോജനപ്രദമാകും വിധത്തിൽ കാലത്തിൻ്റെ പുസ്തകത്തിൽ അടയാളപ്പെടുത്തുവാൻ അത്തരം സ്വപ്നങ്ങളെ മാത്രമേ എന്നേക്കും നിലനിൽക്കാനാകുകയുള്ളൂ സ്വപ്നങ്ങളെക്കുറിച്ച് ഏറ്റവും അധികം ഇന്ത്യക്കാരോട് സംസാരിച്ചത് ഒരു പക്ഷേ ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ആയിരിക്കും അത്രയധികം സ്വപ്നങ്ങൾ അദ്ദേഹം കണ്ടതുകൊണ്ടും അതോടൊപ്പം നടപ്പിലാക്കാൻ യത്നിച്ചതുകൊണ്ടുമാണല്ലോ രാഷ്ട്രപതിയായി മാത്രമല്ലാതെയും ആ പേര് അനുസ്മരിക്കപ്പെടുന്നത് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥയായ വിങ്സ് ഓഫ് ഫയർ എല്ലാ പ്രായക്കാർക്കും ഒരു അസാധാരണ വായനാനുഭവമാണ് അബ്ദുൽ കലാമിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ചുള്ള എന്ന നിലയിൽ അഗ്നി ഏറെ വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ഒരു കൃതി കൂടിയാണ് വായിച്ചവരൊക്കെ സ്വപ്നങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചു തുടങ്ങുക അത്രയധികം പരന്ന ഒരു തലം ഈ പുസ്തകത്തിനുണ്ടാകുവാൻ കാരണം ലാളിത്യം മാർന്ന അബ്ദുൽ കലാമിൻ്റെ ഭാഷ തന്നെ ആയിരിക്കണം അതുകൂടാതെ ജീവിതം കൊണ്ട് സാധാരണക്കാരനായിരിക്കുകയും ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിൽ ഏറ്റവും സാധാരണക്കാരനായി ജനിക്കുകയും ആഗ്രഹങ്ങളുടെ തലപ്പത്തെത്തുകയും ചെയ്ത് വിജയിച്ച ഒരു വ്യക്തിയുടെ വാക്കുകൾക്ക് എപ്പോഴും കാതുകൊടുക്കുവാൻ മനുഷ്യന് വലിയ ഇഷ്ടവുമാണ് അതായത് എല്ലാവർക്കും സ്വപ്നം കാണുവാൻ ഇഷ്ടമാണ് അതിനെക്കുറിച്ച് വായിക്കുവാനും സംസാരിക്കുവാനും ഇഷ്ടവുമാണ് അതെങ്ങനെ പ്രവൃത്തിയിൽ കൊണ്ടുവരണം എന്നത് മാത്രമാണ് ബുദ്ധിമുട്ട് അത്രയ്ക്കൊന്നും സാമ്പത്തിക ശേഷിയില്ലാത്ത കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തി ഭാരതത്തിന്റെ ശാസ്ത്ര ലോകത്തെ അതികായനായി മാറിയെങ്കിൽ അതിനു പുറകിൽ അമ്പരിക്കുന്ന സ്ഥിരോത്സാഹവും പ്രവൃത്തിയുമുണ്ട് അബ്ദുൽ കലാമിന്റെ സുഹൃത്തു കൂടിയായ അരുൺ തിവാരിയുടെ സഹായത്തോടെ ഡോക്ടർ കലാം ഇംഗ്ലീഷ് ഭാഷയിൽ രചിച്ച വിങ്സ് ഓഫ് ഫയർ എന്ന ഗ്രന്ഥത്തിന്റെ മലയാള പരിഭാഷയാണ് അഗ്നി ചെറുതുകൾ ബി സി ബുക്സ് ആണ് ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ വിങ്സ് ഓഫ് ഫയറിന്റെ പരിഭാഷകൾ ഗുജറാത്തി തെലുങ്ക് തമിഴ് ഒറിയ മറാത്തി മലയാളം മുതലായ ഇന്ത്യൻ ഭാഷകൾക്ക് പുറമേ ചൈനീസ് കൊറിയൻ തുടങ്ങിയ വിദേശ ഭാഷകളിലും ഉണ്ടായിട്ടുണ്ട് ഈ പുസ്തകത്തിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാക്കുവാൻ കഴിയുന്ന ചിലതുണ്ട് ഭാവിയെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളുള്ള ഒരു മുസ്ലിം ആൺകുട്ടിയുടെ കഥയും ഒരു മികച്ച ശാസ്ത്രജ്ഞനാകുവാൻ അവനെ പ്രചോദിപ്പിച്ച കാര്യങ്ങളും ഈ പുസ്തകത്തിൽ രചയിതാക്കൾ നമ്മളോട് പറയുന്നു ഒരു വ്യക്തിയെ തൻ്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ സഹായിക്കുന്നതിൽ കുടുംബം ബന്ധുക്കൾ സുഹൃത്തുക്കൾ എന്നിവരുടെ പങ്ക് ഈ യഥാർത്ഥ കഥ നമ്മളോട് പറയുന്നു വളരെ സൂചനാത്മകമായ തലക്കെട്ടിന് പുറമെ പുസ്തകത്തിലെ അധ്യായങ്ങളും ഹൃദയസ്പർശിയാണ് ക്രമീകരണം സൃഷ്ടി സാന്ത്വനം ധ്യാനം അദ്ദേഹത്തിൻ്റെ ആദ്യകാല ജീവിതത്തിൻ്റെ മുപ്പത്തിരണ്ട് വർഷങ്ങൾ ബാല്യകാലം കൗമാരം റോക്കറ്റ് മേഖലയിലേക്കുള്ള കടന്നുവരവ് ക്രമീകരണം എന്ന അധ്യായത്തിൽ ഉൾക്കൊള്ളുന്നു മതവും വിദ്യാഭ്യാസവും ഇഴചേർന്ന് തൻ്റെ ജീവിതം രൂപപ്പെടുത്തിയ ആളുകളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിവരണം പുസ്തകത്തിലെ ഒരു ആകർഷണമായ ഭാഗമാണ് ഒരു വായനക്കാരനെയും അത് നിരാശപ്പെടുത്തുകയില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള അടുത്ത പതിനേഴ് വർഷങ്ങളെ വിവരിക്കുന്ന സൃഷ്ടി എന്ന രണ്ടാം അധ്യായത്തിൽ നിരവധി പേരിൽ ഒരു എഞ്ചിനീയർ മുതൽ എസ് എൽ വി യുടെ വിജയകരമായ പ്രൊജക്ട് ഡയറക്ടർ വരെ ഒരു ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ ഭ്രമണപഥത്തിലെത്തിക്കുന്നതിലൂടെ രാജ്യത്തിന് അഭിമാനം നൽകുന്ന തരത്തിൽ ഐ എസ് ആർഒയിലെ അദ്ദേഹത്തിന്റെ പോരാട്ടത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു അടുത്ത പത്ത് വർഷങ്ങൾ മൂന്നാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു ഡി ആർ ഡിഒയിലെ നേട്ടങ്ങളെ പറ്റിയും അവിടുത്തെ ശക്തമായ ലാഭങ്ങളെ പറ്റിയും അവിടെ വികസിപ്പിച്ചെടുത്ത മിസൈൽ സംവിധാനങ്ങളെപ്പറ്റിയും ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു ധ്യാനം എന്ന അവസാന അധ്യായത്തിൽ അദ്ദേഹത്തിൻ്റെ വർണ്ണാഭമായ ജീവിതത്തിൽ നിന്ന് ഉയർന്നു വന്ന ആശയങ്ങളുടെയും ചിന്തകളുടെയും ഒരു സംഗ്രഹം അടങ്ങിയിരിക്കുന്നു ഈ പുസ്തകത്തിന്റെ വിവിധ അധ്യായങ്ങളിലൂടെ രചയിതാവ് വായനക്കാരനുമായി ഒരു ആത്മബന്ധം സ്ഥാപിക്കുന്നു പരാജയങ്ങളിൽ യുവാക്കൾ നിരാശരാകരുത് എന്ന് ഇത് ഊന്നി പറയുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മറിഞ്ഞിരിക്കുന്ന അറിവിൻ്റെ ഉറവിടം നമ്മളിലാണ് നാം നമ്മളുമായി തന്നെ ആശയവിനിമയം നടത്തണം വ്യക്തിപരമായ ദുരന്തങ്ങളും പ്രൊഫഷണൽ ജീവിതത്തിലെ തിരിച്ചടികളും കാരണം ജീവിതത്തിൽ കുടുങ്ങിപ്പോകരുത് എന്നുള്ള സന്ദേശം നൽകുന്ന എല്ലാവർക്കും പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഇത് ഒരു പ്രചോദനാത്മകമായ പുസ്തകമാണ് ലോകത്തെ ഏതൊരു ആധുനിക മിസൈലുകളോടും കിടപിടിക്കുന്ന ഇന്ത്യയുടെ പൃഥ്വിക്കും അഗ്നിക്കും നാഗനും ഒക്കെ വേണ്ടി ദിവസങ്ങളും ജീവിതവും തള്ളി നീക്കുമ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിൽ താൻ അനുഭവിച്ച എല്ലാ വികാരങ്ങളെയും ഏറ്റവും മനോഹരമായി അഗ്നി അദ്ദേഹം വരച്ചു വയ്ക്കുന്നുണ്ട് വായനക്കാർ ചൂഴിനെടുത്തത് കലാമിന്റെ മനസ്സ് മാത്രമല്ല അഗ്നി ഒരുക്കി നൽകുന്നത് സ്വപ്നങ്ങളുടെ ആഗ്രഹം കൂടിയാണ് സ്വപ്നങ്ങൾ മനുഷ്യനിൽ അവശേഷിപ്പിക്കുന്ന കാലത്തോളം ആ പുസ്തകത്തിന് പ്രസക്തി നഷ്ടപ്പെടുന്നതേയില്ല അതിങ്ങനെ ഉയർന്നു പറന്നുകൊണ്ടേയിരിക്കും എല്ലാ കൂട്ടുകാരും ഇത് വായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇനിയും പുതിയൊരു പുസ്തകവുമായി നമുക്ക് വീണ്ടും കാണാം നന്ദി നമസ്കാരം ക്വസ്റ്റ്യൻ ിൽ ആദ്യം കഴിഞ്ഞ ആഴ്ച ചോദ്യങ്ങൾ ഉത്തരം പരമല തിരുമേനി സുറിയാനെ പഠിച്ചത് ആരിൽ നിന്നു ഗീവർഗീസ് മൽപാൻ നോബൽ പ്രൈസ് ആരംഭിച്ചത് ആരുടെ പേരിൽ ആൽഫ്രഡ് നോബൽ എല്ലാ കൂട്ടുകാരുടെയും ഉത്തരവുമൊക്കെ ശരിയാണല്ലോ എല്ലാ കൂട്ടുകാരും നമുക്ക് ഈ ആഴ്ചത്തെ ചോദ്യം നോക്കാം വിങ്സ് ഓഫ് ഫയർ രചനയിൽ ഡോക്ടർ അബ്ദുൾ കലാമിനെ സഹായിച്ച സുഹൃത്തിന്റെ പേരെന്താണ് ചോദ്യം വളരെ സിമ്പിൾ ആണ് ഉത്തരവ് എല്ലാ കൂട്ടുകാരും നിങ്ങളുടെ ടീം ലീഡേഴ്സിന് ഉത്തരം അയക്കുക ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിച്ചിരിക്കുകയാണ് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ ടു സെവൻ വൺ ത്രീ വൺ ഡബിൾ സീറോ എന്ന ഫോൺ നമ്പർ ഓർത്ത് വർദ്ധിക്കുക ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ് പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും ഓ എസ് എസ് ഐ ബോധനം ഒ ആർ ജി എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ് വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ് വിടങ്ങാതെ കാണണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം അടുത്തയാഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് സന്തോഷ് ബൈ പറയുന്നു എല്ലാ കൂട്ടുകാരെയും അനുഗ്രഹിക്കും